ഹലോ, കേൾക്കുന്നുണ്ടോ? ഓഡിബിൾ ആണോ? സോ എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ മറ്റൊരു daily current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 15, ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സൗണ്ട് എല്ലാം ഓക്കെ ആണ്, ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും good evening, then hi. Yes sir, എല്ലാം ഓക്കെ. അപ്പോൾ ഓൾറെഡി നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ഫെബ്രുവരി 15 പ്രധാനപ്പെട്ട current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് കേരള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫെയർ ആണ്. അതായത് ആദ്യം ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ടൊരു പോയിന്റ് ആണ് ആദ്യം പറയുന്നത്. അത് നമ്മുടെ കേരളത്തിൽ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും പിന്നോക്ക അവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പാർപ്പിക്കാൻ വേണ്ടി സാമൂഹിക നീതി വകുപ്പ് കുറച്ച് പുനരധിവാസ ഗ്രാമങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്, ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇതെന്താണ്, 4 ഓപ്ഷനിൽ തന്നിട്ട് ഉൾപ്പെടാത്തത് ഏതെന്ന് ചോദ്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചോദ്യം എന്താണ്? നമ്മുടെ സാമൂഹിക നീതി വകുപ്പ് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും പിന്നോക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സംയോജിത പുനരധിവാസ ഗ്രാമങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഗ്രാമങ്ങളാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ആദ്യത്തേത് തിരുവനന്തപുരം ജില്ലയിലെ അഴൂരാണ്, അഴൂർ. രണ്ടാമത്തത് കൊല്ലം ജില്ലയിലെ പത്തനാപുരമാണ്, കൊല്ലം ജില്ലയിലെ പത്തനാപുരം. മൂന്നാമത്തത് മലപ്പുറം ജില്ലയിലെ കുറുമ്പത്തൂരാണ്. ഇങ്ങനെ മൂന്ന് ഗ്രാമങ്ങളാണ് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും പിന്നോക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സാമൂഹിക നീതി വകുപ്പ് ഒരുക്കിയ ഗ്രാമങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് തിരുവനന്തപുരം ജില്ലയിലെ അഴൂരാണ്, മറ്റൊന്ന് കൊല്ലം ജില്ലയിലെ പത്തനാപുരമാണ്, അടുത്തത് മലപ്പുറം ജില്ലയിലെ കുറുമ്പത്തൂരാണ്. ഇതൊരു പക്ഷേ എന്താണ്, 4 ഓപ്ഷൻ തന്നിട്ട് ഉൾപ്പെടുത്താത്ത ഏതെങ്കിലും ഒരു ഗ്രാമം തന്നിട്ട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഈ മൂന്ന് ഗ്രാമവും സെറ്റ് ആക്കി വെക്കുക, അഴൂര്, പത്തനാപുരം, കുറുമ്പത്തൂര്. ഓക്കെ ആണല്ലോ.
നെക്സ്റ്റ്, നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ വയോജന കമ്മീഷനൊക്കെ വരുന്നുണ്ട്. തുടങ്ങി കേട്ടോ, ഫൗസിയ തുടങ്ങി. നമ്മുടെ കേരളത്തിൽ വയോജന കമ്മീഷനെല്ലാം നമ്മുടെ ഗവർണറുടെ നയപ്രഖ്യാപനത്തിൽ വയോജന കമ്മീഷൻ രൂപീകരിക്കാനുള്ള തീരുമാനമെല്ലാം എടുത്തിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ daily current affairs ക്ലാസ്സിൽ, എൻ്റെ നാടാണ് അഴൂർ, ഓക്കെ, അപ്പോൾ current affairs ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുതിർന്ന പൗരന്മാരെ നോക്കാത്ത മക്കൾക്കും അവകാശികൾക്കും അതിനുള്ള ശിക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സീനിയർ സിറ്റിസൺ ബിൽ പ്രകാരം മുതിർന്ന പൗരന്മാരെ നോക്കാത്ത മക്കൾക്കും അവകാശിയായ ബന്ധുക്കൾക്കുമുള്ള ശിക്ഷയാണ് 6 വർഷം തടവും 1 ലക്ഷം രൂപയും എന്ന് പറയുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഒരു കറണ്ട് അഫെയർ ഉപരി നിങ്ങൾ എന്താണ് നിങ്ങൾ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ്. കേരള സീനിയർ സിറ്റിസൺ ബിൽ പ്രകാരം മുതിർന്ന പൗരന്മാരെ പരിപാലിക്കാത്തവർക്ക് പരിപാലിക്കാത്ത മക്കൾക്കും അതുപോലെ ബന്ധുക്കൾക്കുമുള്ള ശിക്ഷ എന്ന് പറയുന്നത് 6 വർഷം തടവും 1 ലക്ഷം രൂപയുമാണ്. ഓക്കെ, അപ്പൊ പുതിയ ബില്ല് വരികയാണ്. അപ്പൊ നിങ്ങൾ ഇത് ഒരു കറണ്ട് അഫെയർ എന്നതിലുപരി നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ സമൂഹത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ് കൂടിയാണ്. 6 വർഷം തടവും 1 ലക്ഷം രൂപയുമാണ് ഇതിന്റെ പിഴ എന്ന് പറയുന്നത്. ഓക്കെ, പറഞ്ഞിരിക്കുക, ചിലപ്പം ചോദിക്കാൻ സാധ്യതയുണ്ട്. ശിക്ഷ കൊടുക്കണം. യെസ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy ഉദ്ഘാടനം ചെയ്യപ്പെട്ട നഗരമാണ്. ഇന്നലെ സാർ പറഞ്ഞു. ഏത് നഗരമാണ്? ഹൈദരാബാദ് നഗരമാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy ഉദ്ഘാടനം ചെയ്യപ്പെട്ട നഗരം ഏതാണ്? ഹൈദരാബാദാണ്. അപ്പോൾ എന്താണ് എപ്പിഗ്രഫി എന്ന് ചോദ്യം ഉണ്ടാവും. എപ്പിഗ്രഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുമരെഴുത്തൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അത് ഉൾക്കൊള്ളിച്ച ഒരു മ്യൂസിയമാണ് എപ്പിഗ്രഫി മ്യൂസിയം എന്ന്, ചുവരെഴുത്ത് എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് digital national museum of epigraphy ഉദ്ഘാടനം ചെയ്തത് ഹൈദരാബാദിലാണ്. സലാർ ജംഗ് എന്ന് പറയുന്നതാണ് കേട്ടോ ഈ ഒരു മ്യൂസിയത്തിന്റെ പേരെന്താണ്? സലാർ ജംഗ് എന്നാണ്. ചിലപ്പം ഈ പേര് തന്നിട്ട് ഈ മ്യൂസിയം എവിടെയാണ്, ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ സലാർ ജംഗ് മ്യൂസിയം, സലാർ ജംഗ് അല്ലെ, സലാർ എന്ന് പറഞ്ഞ പടമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ പൃഥ്വിരാജിന്റെ, അപ്പൊ ആ പേരൊന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടോ. സലാർ ജംഗ് മ്യൂസിയം എവിടെയാണ്? തെലങ്കാനയിലെ ഹൈദരാബാദിലാണ്. ഓക്കെ, ഇതെന്താണ്? നാഷണൽ മ്യൂസിയം ഓഫ് എപ്പിഗ്രഫി ആണ്. എപ്പിഗ്രഫി എന്താണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ, ചുവരെഴുത്ത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതിന്റെ പേരെന്താണ്? സലാർ ജംഗ് ആണ്. മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ഓക്കെ, സോ നെക്സ്റ്റ്, അസമിന്റെ സംസ്ഥാന പഴമായി മുഖ്യമന്ത്രി ഹിമന്ത അല്ല ഹേമന്തയാണ് കേട്ടോ, ഹേമന്ത ബിശ്വശർമ്മ. അസമിന്റെ മുഖ്യമന്ത്രിയാണ് ഹേമന്ത ബിശ്വശർമ്മ. അദ്ദേഹം പ്രഖ്യാപിച്ച പഴമാണ് കാജി നേമു എന്ന് പറയുന്നത്. ഈ കാജി നേമു എന്ന് പറയുന്ന പഴത്തിന്റെ ഫിഗർ ആണ് കാണുന്നത്. ഇതൊരു തരം നാരങ്ങയാണ്. ഓക്കെ, നമ്മൾ നാരങ്ങ എന്നൊക്കെ പറയത്തില്ലേ, ഒരു തരം നാരങ്ങയാണ് കാജി നേമു. അപ്പൊ ഈ ചോദ്യം വരികയാണെങ്കിൽ ഇത് ഒരു പക്ഷേ ഒന്നല്ലെങ്കിൽ ഇതുപോലെ അസമിന്റെ സംസ്ഥാന പഴമായിട്ട് പ്രഖ്യാപിച്ച പഴം ഏതാണെന്ന് ചോദിക്കാം. ആ, ഞാൻ പോയിട്ടുണ്ടല്ലേ, ഓക്കെ ഓക്കെ. അപ്പോ കാജി നേമു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ചോദ്യം എങ്ങനെ വരാം, കാജി നേമു എന്ന് പറയുന്ന പഴം ഏത് സംസ്ഥാനത്തിന്റെ സംസ്ഥാന പഴമാണെന്ന് ചോദിക്കാം. ഏത് സംസ്ഥാനത്തിന്റെയാണ്? അസമിന്റെ സംസ്ഥാന പഴമാണ് കാജി നേമു എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് രീതിയിൽ ചോദിക്കാം. എങ്ങനെ ചോദിച്ചാലും നമ്മുടെ ആൻസർ എന്താണ്? കാജി നേമു. ഓക്കെ, കാജി നേമു അസമിന്റെ സംസ്ഥാന പഴം, സ്റ്റേറ്റ് ഫ്രൂട്ട്. പിന്നെ അസമിന്റെ മുഖ്യമന്ത്രിയാണ് ഹേമന്ത വിശ്വശർമ്മ, അതും മറക്കരുത്. നെക്സ്റ്റ്, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുണ്ട്. നിങ്ങൾ UNOയുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന ഒരു വിഭാഗമാണ് ICJ, international court of justice എന്ന് പറയുന്നത്, അന്താരാഷ്ട്ര നീതിന്യായ കോടതി എന്ന് പറയുന്നത്. ഇതിന്റെ പ്രസിഡന്റായിട്ട് നിയമിതനായ വ്യക്തിയാണ് നവാഫ് സലാം എന്ന് പറയുന്നത്. ഓക്കെ, 2024 അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റായിട്ട് നിയമിതനായ വ്യക്തിയാണ് നവാഫ് സലാം എന്ന് പറയുന്നത്. ഇദ്ദേഹം എന്താണ്? ലെബനൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ, അതിലെ ആ രാജ്യത്തെ ഒരു ന്യായാധിപനാണ് ആര്? ഈ പറയുന്ന നവാഫ് സലാം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പം അങ്ങനെയും ചോദ്യം സ്റ്റേറ്റ്മെന്റ് മീൻസ് ഫ്രെയിം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എന്താണ്? അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റായിട്ട് നിയമിതനായ നവാഫ് സലാം എന്ന് പറയുന്ന വ്യക്തി ഏത് രാജ്യക്കാരനാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏത് രാജ്യമാണ്? നിങ്ങൾ ഒരിക്കലും തെറ്റിക്കരുത്, ലെബനൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ന്യായാധിപനാണ് ആര്? നമ്മുടെ നവാഫ് സലാം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പിക്ചറാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. നെക്സ്റ്റ്, നമ്മളെല്ലാം UPI payment ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? ഇപ്പോൾ ഒന്നാണ് ഗൂഗിൾ പേ, ഫോൺ പേ, ഒരുപാട് UPI സംവിധാനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിലവിൽ അവൈലബിൾ ആണ് അല്ലേ? അപ്പോൾ UAEയുടെ സ്വന്തം ഡിജിറ്റൽ കാർഡ് പേയ്മെന്റ് സംവിധാനമാണ് ജയ്വാൻ എന്ന് പറയുന്നത്. ഓക്കെ, UAEയുടെ സ്വന്തം ഡിജിറ്റൽ കാർഡ് പേയ്മെന്റ് സംവിധാനത്തിന്റെ പേരെന്താണ്? ജയ്വാൻ എന്ന് പറയുന്നത്. ആ ഡിജിറ്റൽ കാർഡിന്റെ പിക്ചറാണ് നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോയിൽ കാണുന്നത്. സോ UAE എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വന്തമായിട്ടുള്ള ഡിജിറ്റൽ കാർഡ് പേയ്മെന്റ് സംവിധാനത്തിന്റെ പേരാണ് ജയ്വാൻ എന്ന് പറയുന്നത്. നമ്മുടെ UPI payment ഉണ്ടല്ലോ, അതിന്റെ നമ്മുടെ UPI payment ഉണ്ടല്ലോ, ഓ എന്താ സംഭവം, നമ്മുടെ UPI payment ഉണ്ടല്ലോ, അതിൻ്റെ അതേ സിസ്റ്റമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. UPI payment ഉണ്ടല്ലോ, അതിൻ്റെ അതേ സിസ്റ്റമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഓക്കെ ആണല്ലോ? കുറേ ടൈം ആയിട്ടില്ല കേട്ടോ, കുറച്ച് നേരെ ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ UAEയുടെ സ്വന്തം ഡിജിറ്റൽ കാർഡ് പേയ്മെന്റ് സംവിധാനത്തിന്റെ പേരാണ് ജൈവാൻ എന്ന് പറയുന്നത് കേട്ടോ. ചിലപ്പം നേരെ തിരിച്ചും ചോദിക്കാം, ജൈവാൻ എന്ന് പറയുന്ന സംവിധാനം ഏത് രാജ്യത്തിന്റെ എന്ന് ചോദിക്കാം. ഏതാണ്? UAEയുടെയാണ്, UAE. Okay, next നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഇവിടെ ഒരു ഓപ്ഷൻ മിസ്സിംഗ് ആയി, ഞാനത് ആനിമേഷൻ ഇട്ടതായിരുന്നു, അത് മിസ്സിംഗ് ആയിപ്പോയി. ഉത്തരം വേണ്ട. കേരളത്തിലെ 14ാമത് പഞ്ചവത്സര പദ്ധതി കാലം ഏതാണ്? കേരളത്തിലെ 14ാമത് പഞ്ചവത്സര പദ്ധതി കാലമാണ്. ഇത് കഴിഞ്ഞ ദിവസം നടന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന എക്സാമിൽ ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. ഇതിൽ ശരിക്കുള്ള ആൻസർ അതിൽ മിസ്സിംഗ് ആണ്. ഞാനത് എന്താണ് ആനിമേഷൻ ചെയ്തതാണ്, നോക്കുമ്പോൾ ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ കേരളത്തിലെ 14ാമത് പഞ്ചവത്സര പദ്ധതി കാലം എന്ന് പറയുന്നത് ഏത് കാലമാണ്? ഏത് കാലമാണ്? കഴിഞ്ഞ ദിവസം നടന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ NCA എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്. കേരളത്തിന്റെ 14ാമത് പഞ്ചവത്സര പദ്ധതി കാലം ഏതാണ്? ഈ മൂന്ന് ഓപ്ഷനും അല്ല. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? അറിയുമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. Hi, I am new here. Okay Jazz, നമ്മൾ കുറച്ചു കാലമായിട്ട് തുടങ്ങിയ daily live current affairs class ആണ്. ഓക്കെ, എല്ലാ ദിവസവും 9 മണിക്കാണ്. അപ്പോൾ 9 മണിക്ക് ഇവിടെ കാണണം. ഓക്കെ, ഇനിയുള്ള ദിവസങ്ങളിൽ അറിയുമോ? ആൻസർ ഏതാണ്? 2022 മുതൽ 27 വരെയാണ് കേട്ടോ. ആൻസർ 2022 മുതൽ 27 വരെയാണ് കേട്ടോ. 2022 മുതൽ 27 വരെയാണ് കേരളത്തിന്റെ 14ാമത് പഞ്ചവത്സര പദ്ധതി കാലം എന്ന് പറയുന്നത്. ഓക്കെ, 22 മുതൽ 27 വരെ. ഓക്കെ, കഴിഞ്ഞ ദിവസം നടന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ NC എക്സാമിൽ ചോദിച്ച ചോദ്യമായിരുന്നു. നല്ല കിടിലൻ current affairs ചോദ്യങ്ങളാണ് അതിൽ ചോദിച്ചത്. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഡെയിലി ഈ current affairs ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പല റയർ പോയിന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ജോയിൻ ചെയ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആൻസർ എന്താണ്? 2022 മുതൽ 27 ആണ് കേട്ടോ. അപ്പോൾ ആൻസർ വന്നു 22 മുതൽ 27 വരെ. സത്യത്തിൽ ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ആൻസർ ഒന്ന് ഇങ്ങനെ മിന്നിത്തിളങ്ങണമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പണി പാളിപ്പോയി, ആൻസർ മാത്രം കാണുന്നില്ല എന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഈ ഇത് വന്നില്ല, ആൻസർ വന്നില്ല, അതുപോലെ ഞാൻ ഉദ്ദേശിച്ചത് ആൻസർ ഓൾറെഡി കാണണം, എന്നിട്ട് ഞാൻ അടുത്ത സ്ലൈഡ് നോക്കുമ്പോൾ ആൻസർ ഇങ്ങനെ വരണം. ഓക്കെ ആണല്ലോ.
ഓക്കെ, ഇത് കേരളത്തിന്റെ ആണ് കേട്ടോ. ഇന്ത്യയിൽ ഇപ്പൊ നീതി ആയോഗ അല്ലേ, കേരളത്തിന്റെ പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ LGS exam already നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. 2024 ഒറ്റഘട്ട പരീക്ഷയാണ്. നിങ്ങളുടെ പല ഫ്രണ്ട്സിനും ചിലപ്പം LGS exam എഴുതാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? ഡിഗ്രിയിലുള്ള ആൾക്കാർക്ക് എഴുതാൻ പറ്റത്തില്ല. സോ LGS exam എഴുതാൻ പറ്റുന്ന ആൾക്കാർ, ഓക്കെ, LGS exam എഴുതുന്ന ആൾക്കാർ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ CC എന്താണ് ഒരു കോമ്പറ്റീറ്റീവ് ക്രാക്കർ LGS എക്സാമിന് വേണ്ടി ഒരു ബാച്ച് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ആ ബാച്ചുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് 8590202323 നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഒട്ടും സമയം കളയരുത്, ഇനി 6 മാസക്കാലേ നമ്മുടെ മുന്നിലുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ഉണ്ടാകും, സൺഡേ മാത്രമേ ഇല്ലാത്തതുള്ളൂ, ബാക്കി എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ KAS quorum, KAS എക്സാമുമായി ബന്ധപ്പെട്ട ലൈവ് ഉണ്ട്. ഓക്കെ, സോ അടുത്തത് കഴിഞ്ഞ ദിവസമാണ് UAE ആദ്യ ഹിന്ദു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, UAE ആദ്യ ഹിന്ദു ചിത്രത്തിന്റെ ഫിഗർ ആണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. അത് ഉദ്ഘാടനം ചെയ്തത് 2024 ഫെബ്രുവരി 14-നായിരുന്നു. ഓക്കെ, ആ ഡേറ്റ് ആരും മറക്കാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. സോ 2024 ഫെബ്രുവരി 14-നാണ് UAE ആദ്യ ഹിന്ദു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. സോ ആ ഹിന്ദു ക്ഷേത്രത്തിന്റെ പേരെന്താണ്? ബാപ്സ് ഹിന്ദു ക്ഷേത്രം എന്നാണ്. യെസ്, അതെ, ദേവികൃഷ്ണ പറഞ്ഞു അല്ലേ, UAE ആദ്യ ഹിന്ദു ക്ഷേത്രം ബാപ്സ് ഹിന്ദു ക്ഷേത്രം എന്നാണ് അതിന്റെ പേര്. ഓക്കെ, ആവുന്നില്ല. ഓക്കെ, ഞാൻ പറയാട്ടോ, പറയാം. സോ UAE ആദ്യ ഹിന്ദു ക്ഷേത്രം എന്താണ്? ബാപ്സ് ഹിന്ദു ക്ഷേത്രമാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ് കേട്ടോ. നരേന്ദ്രമോദിയാണ് UAE ആദ്യ ഹിന്ദു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നമ്മുടെ നരേന്ദ്രമോദിയാണ്. എന്താണ് ഹിന്ദു ക്ഷേത്രത്തിന്റെ പേര്? ബാപ്സ് ഹിന്ദു ക്ഷേത്രം എന്നാണ് കേട്ടോ. അപ്പൊ ആ ഡേറ്റ് ഒന്ന് ഓർത്തു വെക്കുക, ചിലപ്പം ചോദിക്കാം കേട്ടോ. ഞാൻ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ പല പോയിന്റ്സും പല എക്സാമുകളിൽ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇതും ഞാൻ പറയുന്നു, ചിലപ്പം ആ ഡേറ്റ് ഒന്ന് ഓർത്തു വെക്കുക. 2024 ഫെബ്രുവരി 14 UAE ആദ്യ ഹിന്ദു ക്ഷേത്രം, പേര് ബാപ്സ് ഹിന്ദു ക്ഷേത്രം, ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്തത് ഒരു പദ്ധതിയാണ്. 1 കോടി കുടുംബങ്ങൾക്ക് പുരപ്പുറ സൗരോർജം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പുതിയ പേരാണ് PM Suryaghar Muft Bijli Yojana എന്ന് പറയുന്നത്. വലിയൊരു പേരാണ്. ഓക്കെ, ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു സ്കീമാണ്. ഇന്ത്യയിലെ 1 കോടി കുടുംബങ്ങൾക്ക് സൗരോർജം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരാണ് PM Suryaghar Muft Bijli Yojana എന്ന് പറയുന്നത്. പദ്ധതിയൊക്കെ പറയുന്നുണ്ട്, നടക്കുമോ എന്നറിയത്തില്ല. ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. സോ 1 കോടി കുടുംബങ്ങൾക്ക് സൗരോർജം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പുതിയ പേരാണ് PM Suryaghar Muft Bijli Yojana എന്ന് പറയുന്നത്. വലിയ പേരാണ്. ഓക്കെ, ഈ PSCയിലൊക്കെ ഒരു ഞാൻ കണ്ടൊരു ട്രെൻഡാണ് കേട്ടോ. അത് എപ്പോഴും ഞാൻ ശരിയായിക്കോളെന്ന് പറയുന്നില്ല.
ഇങ്ങനെ ക്വസ്റ്റ്യനൊക്കെ വന്നിട്ടേ വലിയ ആൻസർ ഉണ്ടെങ്കിൽ ആ വലിയ ആൻസർ ആൻസർ ആവാനുള്ള, നമ്മുടെ ചോദ്യത്തിന്റെ ആൻസർ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മേ ബി ഈ ഒരു ചോദ്യം വന്നു എന്ന് വിചാരിക്കുക, ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ കറക്റ്റ് ആൻസർ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടുതലെന്നേ പറയുന്നുള്ളൂ, 100% എന്ന് പറയുന്നില്ല. ഇനി നിങ്ങൾ വലിയ ആൻസർ കണ്ടാൽ അതായില്ലല്ലോ എന്ന് പറഞ്ഞു വരരുത്. അങ്ങനെ കണ്ടിട്ടുണ്ട് ഞാൻ അങ്ങനെ നോക്കുന്ന സമയത്ത്. അപ്പോൾ PM Suryaghar Muft Bijli Yojana എന്നാണ് ആ ഒരു സൗരോർജം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേര്. Okay okay sir, you are okay. Next, നമ്മുടെ പുതിയ എന്താണ് ഫുട്ബോളിൽ പുതിയൊരു കാർഡ്. നിങ്ങൾ ഫുട്ബോളെല്ലാം കണക്ഷനുള്ള ഒരു വ്യക്തികളാണെങ്കിൽ ഫുട്ബോൾ പ്രധാനമായിട്ടും ഇപ്പം യൂസ് ചെയ്യുന്ന രണ്ട് കാർഡുകൾ എന്ന് പറയുന്നത് ഒന്ന് യെല്ലോ കാർഡും ഒന്ന് ചുവപ്പ് കാർഡുമാണ്. പുതുതായിട്ട് ഒരു കാർഡ് കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ആ കാർഡിന്റെ നിറം എന്താണ്? നീലയാണ് കേട്ടോ. നീല, ബ്ലൂ ആണ്, നീല കളറാണ് പുതുതായിട്ട് ഉൾപ്പെടുത്തുന്ന പുതിയ കാർഡ്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാച്ച് ഒഫീഷ്യൽസുമായിട്ട് മോശമായിട്ട് പെരുമാറുക, പിന്നെ കുറച്ച് ഡേഞ്ചറായിട്ട് ഫൗളുകളൊക്കെ വെക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കൊടുക്കുന്ന കാർഡാണ് നീല കാർഡെന്ന് പറയുന്നത്. പറഞ്ഞിരുന്നു ഈ ട്രിക്ക്. ഓക്കെ. അപ്പോ മഞ്ഞ, ചുവപ്പ് എന്നീ കാർഡുകൾക്ക് പുറമെ ഫുട്ബോളിൽ ഉൾപ്പെടുന്ന പുതിയ കാർഡാണ് നീലക്കാർഡ്. കഴിഞ്ഞ ഏതോ ഒരു എക്സാമിൽ ഒരു വെള്ളക്കാർഡുമായിട്ട് പോർച്ചുഗീസ് ലീഗിൽ ഒരു വെള്ളക്കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. ഒരു നല്ല മീൻസ് വെള്ളക്കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഒരു ഫെയർ പ്ലേ കാണിക്കുന്ന, നല്ലൊരു മികച്ച ഒരു സൗഹൃദം കാണിക്കുന്നവർക്ക് നൽകുന്ന ഒരു അവാർഡാണ് വെള്ളക്കാർഡ്. അത് ഇപ്പോഴത്തെ ഒരു ചോദ്യത്തിൽ ചോദിച്ചിരുന്നു, എക്സാമിൽ ചോദിച്ചിരുന്നു. അത് നിങ്ങൾക്ക് ഞാൻ കുറിയായിട്ട് തന്നിട്ടുണ്ടെന്ന് ചോദ്യം, ഇങ്ങനെ ഒരു daily current affairs ക്ലാസ്സിൽ കുറിയായിട്ട് തന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതുപോലെ മറ്റൊരു കാർഡ് കൂടിയാണ് നീലക്കാർഡ്. അപ്പൊ ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പുതുതായിട്ട് ഉൾപ്പെടുത്തുന്ന കാർഡ് ഏതാണ്? നീലക്കാർഡാണ്. എന്താണ് അതിന്റെ ഉദ്ദേശം കൂടി പഠിക്കുക. ഈ എന്താണ് ഒഫീഷ്യൽസ്, മാച്ച് ഒഫീഷ്യൽസ് ഉണ്ടാവില്ലേ, റെഫറി, അവരുടെയൊക്കെ മോശമായിട്ട് പെരുമാറുക, പിന്നെ മോശമായിട്ട് ഫൗളുകൾ വെക്കുക, ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ, ഡേഞ്ചർ ആയിട്ട് ഫൗള്, ഇതിനൊക്കെയാണ് എന്ത് കൊടുക്കുന്നത്? നീലക്കാർഡ് കൊടുക്കുന്നത് കേട്ടോ. ഈ നീലക്കാർഡിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നീലക്കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ 10 മിനിറ്റ് പിന്നെ എന്ത് ചെയ്യാനില്ല, 10 മിനിറ്റ് പിന്നെ പ്ലെയർ ഗ്രൗണ്ടിൽ പാടില്ല. 10 മിനിറ്റ് കഴിഞ്ഞാൽ കയറാം. ഫോർ എക്സാമ്പിൾ 60-ാം മിനിറ്റിലാണ് ആ പ്ലെയർ ഫൗൾ വെച്ചത്, ആ പ്ലെയറിന് നീലക്കാർഡ് കൊടുത്തു. എന്നിട്ട് ആ പ്ലെയർ എന്ത് ചെയ്യണം? 70 മിനിറ്റ് വരെ സമാധാനം വെള്ളം. അപ്പോൾ 70 മിനിറ്റ് വരെ പിന്നെ ആ പ്ലെയർ എന്ത് ചെയ്യാൻ പാടില്ല, ഗ്രൗണ്ടിൽ ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, ആ ടീം 10 പേരായിട്ട് കളിക്കണം. മീൻസ് 11 പേരാണല്ലോ ഒരു ഫുട്ബോൾ ടീമിൽ ഉണ്ടാവുക. അപ്പോൾ 10 പേരായിട്ട് കളിക്കണം. 70-ാം മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളിക്കാൻ ഇറങ്ങാം. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അടുത്തത് അണ്ടർ 19 ഏകദിന ലോകകപ്പ് ഫൈനൽ ഇന്ത്യയെ കീഴടക്കി ലോക കിരീടം നേടിയത് ആരാണ്? ഓസ്ട്രേലിയ ആണ് അല്ലേ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ICC cricket world cup 2023 നേടിയതും അതുപോലെ ICC cricket world cup, അതായത് അണ്ടർ 19 ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിയതും അതുപോലെ ICC test championship നേടിയതും ICC test championship 2023 നേടിയതും എല്ലാം ഒരു രാജ്യമാണ്, ഓസ്ട്രേലിയയാണ്. മറ്റൊരു കോയിൻസിഡൻസ് കൂടിയുണ്ട്, ഇവിടെ എല്ലാം തോറ്റതാരാണ്? ഇന്ത്യയാണ്. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് പഠിക്കാൻ സുഖത്തിനാണ് തോന്നുന്നു, എല്ലാം ഒരുപോലെ വന്നിട്ടുണ്ട്. ICC cricket world cup 2023 നേടിയത് Australia. ICC under 19 cricket world cup, അതായത് ഈ പോയിന്റ് നേടിയത് ഓസ്ട്രേലിയ. ICC test championship 2023 നേടിയത് ഓസ്ട്രേലിയ. ഇവിടെ എല്ലാം പരാജയപ്പെട്ടത് നമ്മുടെ ഇന്ത്യയായിരുന്നു. ഫൈനലിൽ പൊട്ടിയത് ഇന്ത്യ, പൊട്ടി മീൻസ് തോറ്റത് ഇന്ത്യയായിരുന്നു. അപ്പോൾ പഠിക്കാൻ സുഖമായി അല്ലേ? നിങ്ങൾക്ക് പഠിക്കാൻ സുഖമായി. മൂന്നോടത്ത് ഓസ്ട്രേലിയയാണ്, പൊട്ടിയത് ഇന്ത്യയാണ്. ഓക്കെ, അപ്പൊ വേദി എന്ന് പറയുന്നത് ഏതാണ്? ബെനോനിയാണ് കേട്ടോ. ദക്ഷിണാഫ്രിക്കയിലെ ബെനോനിയാണ് ഈ പറയുന്ന ICC cricket world കപ്പിന്റെ ഫൈനലിന്റെ വേദി ഏതാണ്? ദക്ഷിണാഫ്രിക്കയിലെ ബെനോനിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊന്ന് പഠിച്ചു വെക്കുക. ഓക്കെ ആണല്ലോ? അതായത് ICC under 19 cricket world cup വേദിയായ രാജ്യം ഏതാണ്? അത് ദക്ഷിണാഫ്രിക്കയാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ ആണല്ലോ? നെക്സ്റ്റ് സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. AI chat ബോട്ടായ ബാർഡ്, അതായത് ഗൂഗിളിന്റെ ഒരു ചാറ്റ് ബോട്ടായിരുന്നു ബാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, ബാർഡ് എന്ന് പറയുന്നത്. ഈ ബാർഡിന്റെ പേരെന്താണ്? റിനെയിം ചെയ്യുകയാണ്. എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ജെമിനി എന്ന് പറയുന്ന പേരിലാണ് കേട്ടോ. ഓക്കെ, AI, അതായത് ഗൂഗിളിന്റെ AI chat ബോട്ടാണ്. അതാണ് നമ്മളെ ഇന്ത്യ എല്ലാത്തിനും തോറ്റു, നമ്മുടെ കാര്യം നമുക്ക് ഇന്ത്യക്ക് അറിയാം. ദേവികൃഷ്ണ പോലെ നമുക്ക് പഠിക്കാൻ സുഖത്തിന് ഇന്ത്യ തോറ്റു കൊടുത്തു, അല്ലാതെ നമ്മൾ എന്താണല്ലേ, നമ്മൾ തോറ്റതല്ല, തോറ്റു കൊടുത്തതാണല്ലേ. അപ്പോൾ ബാർഡ് എന്ന് പറയുന്ന ആ ഒരു AI chat ബോട്ടിന്റെ അത് റിനെയിം ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരെന്താ നിലവിൽ? ജെമിനി എന്നാണ് കേട്ടോ. ജെമിനി എന്നാണ് ചാറ്റ് ബോട്ടിന്റെ പേര്. ബാർഡ് എന്ന് പറയുന്ന ഗൂഗിളിന്റെ, ചിലപ്പം ചോദിക്കാം ജെമിനി എന്ന് പറയുന്ന AI chat bot ഏത് കമ്പനിയുടേതാണ്? ഗൂഗിളിന്റെയാണ്. ഓക്കെ, ബാർഡിന്റെ പുതിയ പേരാണ് ജെമിനി. ബാർഡും പഠിച്ചു വെക്കട്ടോ, ചിലപ്പം PSC updated ആയിട്ടില്ലെങ്കിൽ ബാർഡ് എന്നാവും ചിലപ്പം ചോദിക്കുക. ബാർഡിന്റെ പുതിയ പേരാണ് എന്ത്? ജെമിനി എന്ന് പറയുന്നത്. അപ്പോൾ PSC പലപ്പോഴും പഴയ പേരൊക്കെ എടുത്ത് ചോദിക്കും, അവരെന്താണ് പുതിയ പേര് ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ രണ്ടും പഠിക്കുക. ബാർഡിന്റെ പുതിയ പേരാണ് ജെമിനി. ഓക്കെ, നെക്സ്റ്റ് എഗൈൻ ഇവിടെയും ഒരു ഇത് സംഭവിച്ചു, ആൻസർ ഇല്ല. നേരത്തെ സംഭവിച്ച അതേ സംഭവം തന്നെ. അപ്പൊ ഇനി എന്തായാലും പരീക്ഷിക്കുന്നില്ല ഈ സംഭവം. 2023 പുറത്തിറങ്ങിയ, ഇതും കഴിഞ്ഞ ദിവസം നടന്ന ഞാൻ പറഞ്ഞ ആ ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്. The covenant of water എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. ഇത് എഴുതിയ വ്യക്തി ആര് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ ആൻസറും ഞാൻ പറയാം. എബ്രഹാം വർഗീസ് എന്നാണ് കേട്ടോ അദ്ദേഹത്തിന്റെ പേര്, എബ്രഹാം വർഗീസ്. കഴിഞ്ഞ ദിവസം എക്സാമിൽ ചോദിച്ച ചോദ്യമാണ് ഈ the covenant of water എന്ന് പറയുന്ന ആ ഒരു നോവൽ എഴുതിയ വ്യക്തിയാണ് ആര്? എബ്രഹാം വർഗീസ്. കണ്ടോ, അതിന്റെ പേര്, അദ്ദേഹത്തിന്റെ പേര് വരുന്നുണ്ട് എബ്രഹാം വർഗീസ് എന്നാണ് ആൻസർ കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ പഠിച്ചു. ഒന്ന്, കേരളത്തിന്റെ 14ാമത് പഞ്ചവത്സര പദ്ധതി കാലം എന്ന് പറയുന്നത് 22 മുതൽ 27 വരെയാണ്. അതുപോലെ the covenant of water എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവാരാണ്? എബ്രഹാം വർഗീസ് ആണ്. ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് പോയിന്റ് നമ്മൾ പഠിച്ചു, സെറ്റാക്കി വെക്കുക. നമ്മൾ റീസെന്റ് ആയിട്ട് നിങ്ങൾ എന്താണ് ആ ഒരു current affairs എല്ലാം നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. മീൻസ് ഇപ്പൊ നമ്മൾ ഓൾറെഡി ഡെയിലി ലൈവ് ക്ലാസ്സിൽ പറയുന്നുണ്ട്. പോരാത്തതിന് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുള്ള current affairs. ഇത് പാളിപ്പോയതാണ് ദേവികൃഷ്ണ, സോറി. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നേരത്തെ സംഭവിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ നമ്മളെന്താണ് റീസെന്റ് ആയിട്ട് എക്സാമിൽ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി ക്ലാസ്സിലിരിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ മുന്നത്തെ പല എക്സാമിലും കാണിച്ചതല്ലേ, LGS എക്സാമിൽ വന്നിരുന്നു അല്ലേ. പിന്നെ ഓൾറെഡി പല ആൾക്കാരും പറയാറുണ്ട്, ഇപ്പോൾ ഫയർമാൻ്റെ എക്സാമിലൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത പല പോയിന്റ്സും വന്നിരുന്നു അല്ലേ, കൊൽക്കത്തയുമായി ബന്ധപ്പെട്ട പോയിന്റൊക്കെ വന്നിരുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം സാർ മാത്സിൻ്റെ ക്വസ്റ്റ്യന് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനെ കുറച്ച് ക്വസ്റ്റ്യൻ കണ്ടിരുന്നു, നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്, പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ജനറൽ PSC ചാനലല്ല, അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു ടെക്നിക്കൽ PSC എന്ന് പറയുന്ന ചാനലിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത് മാത്സിൻ്റെ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ടെക്നിക്കൽ PSC എന്ന് പറയുന്ന ചാനലിലാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് എന്തായാലും ഇതിൽ ഇതാക്കാൻ പറയാം കേട്ടോ, നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുകയാണ്. CC technical PSC എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, അതിലാണ് ആ മാത്സ് വീഡിയോ പോകുന്നത്. ഓക്കെ, ഫയർമാൻ വുമൺ എക്സാമുമായി ബന്ധപ്പെട്ട വീഡിയോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ പോയിന്റ്സ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you and good night and good bye.